സദസ്സിന് നമസ്കാരം. പണവും വീടുമൊക്കെ ഉണ്ടെങ്കിലും അവസാന കാലം ശരണാലയത്തിൽ കഴിയേണ്ടി വരുന്ന പ്രായം ചെന്നവരുടെ ദുഃഖം ഏറെയാണ്. ഇതാ ഒരു നേർക്കാഴ്ച. നേരമേറെ കഴിഞ്ഞല്ലോ ഭഗവതി, ഇനിയും അവനെയും കുഞ്ഞിനെയും കാണുന്നില്ലല്ലോ. ആരോടാ ഭവാനിയമ്മേ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്? ഓ, ഇന്ന് മകനും കുടുംബവും കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്ന ദിവസമാ. വർഷം അഞ്ച് കഴിഞ്ഞു ശങ്കര, ഞാൻ അവനെ കണ്ടിട്ട്. വീട് സ്വത്തുമൊക്കെ ഉണ്ടെങ്കിലും അഞ്ചു കൊല്ലം ഇവിടെ കഴിയേണ്ട അവസ്ഥ. കല്യാണം കഴിഞ്ഞപ്പോ മോന്റെ ഭാര്യ വീട്ടുകാരാ അവന് ജോലി ശരിയാക്കി ഗൾഫിലോട്ട് വിട്ടത്. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാകണ്ട എന്ന് കരുതി, അത്ര തന്നെ. ഭവാനിയമ്മ ഭാഗ്യവതിയ, ഇനിയുള്ള കാലം കൊച്ചുമക്കളെയും കെട്ടിപ്പിടിച്ചു കഴിയാം. എനിക്കുമുണ്ടായിരുന്നു മൂന്ന് മക്കൾ. പാടത്ത് പണിയെടുത്താ വളർത്തിയത്. പെണ്ണു കെട്ടുന്നത് വരെ വീട്ടിൽ ഉത്സവമായിരുന്നു. പിന്നെ താളം തെറ്റി ഞാനൊരധികം പറ്റായി, അവർക്കൊരു ശല്യമായി. ഒരു ഓണക്കാല രാത്രിയിൽ അകലെയല്ലാത്ത ഒരമ്പലത്തിൽ ഉത്സവം കാണിക്കാൻ അവരെന്നെ കൂട്ടി. കോരിച്ചൊരിയുന്ന ആ മഴക്കാല രാത്രി ഈ ശരണാലയത്തിൽ അവരെന്നെ ഇറക്കി വിട്ട് കടന്നുപോയിട്ട് ഏഴു വർഷം. ചേച്ചി പ്രയാസപ്പെടാതെ. ഓരോ രാത്രിയും ഇവിടുത്തെ അന്തേവാസികൾക്കൊപ്പം അത്താഴം കഴിക്കാനിരിക്കുമ്പോ അറിയാതെ ഓർക്കും, അവരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന്. ദേ, പുറത്തൊരു കാറ് വന്നിട്ടുണ്ട്. എങ്കിലവനായിരിക്കുമോ ശങ്കരാ? കണ്ടിട്ട് അവനെയാ തോന്നുന്നത്. ഞാൻ കൂട്ടിക്കൊണ്ട് വരാം. അതെ, അവൻ തന്നെ. വാ മകനെ ഉണ്ണി, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. എവിടെ നിന്റെ ഭാര്യയും മകനും? എല്ലാം പറയാം. രാവിലെ മുതൽ നിങ്ങളെ കാത്തു നിൽപ്പാ. എന്താ മക്കളെ? മോനെ കൊണ്ടുവന്നിട്ടില്ല. ഒരു ബോർഡിംഗ് സ്കൂൾ നിർത്തിയിട്ടാ വന്നത്. ഭാര്യയ്ക്കാണെങ്കിൽ അവധിയും ശരിയായിട്ടില്ല. അതുകൊണ്ട് അമ്മ ക്ഷമിക്കണം, ഒരു അഞ്ചു കൊല്ലവും കൂടി ഞങ്ങൾ അവിടെ തന്നെ ജോലി തുടരാനാണ് വിചാരിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ മക്കളെ.
ആ, എനിക്ക് മനസ്സിലായി. ഒരഞ്ചു കൊല്ലവും കൂടി ഭവാനി അമ്മ ഇവിടെ തന്നെ കഴിയണമെന്നാ മകൻ പറഞ്ഞത്.
ഇത് കേൾക്കാനാണോ ഭഗവതി നീണ്ട അഞ്ചു വർഷക്കാലം കണ്ണിൽ എണ്ണയൊഴിച്ച് ഉണ്ണാതെ ഉറങ്ങാതെ കാത്തിരുന്നത്?
അമ്മ, ഒരു അഞ്ചു കൊല്ലവും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് കുറെ കഷ്ടമായി പോയി. It is none of your business. നിങ്ങളുടെ കമന്റ് വേണ്ട.
വേണ്ട ചേച്ചി, ഒന്നും പറയണ്ട. ഉണ്ണി, നിനക്ക് പോകാം. പക്ഷേ ഒരു കാര്യം, നാളെ നീയും നിന്റെ ഭാര്യയും വയസ്സാകും. ഈ കിളവിയുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിന്റെ ഉപരസം അന്നേ നിനക്ക് മനസ്സിലാകും. പോയിക്കോ, പൊക്കോ.
ഈ പെട്ടി അമ്മയ്ക്ക് തരാൻ കൊണ്ടുവന്നതാ, ഇത് വാങ്ങൂ.
നിൽക്കൂ, തൽക്കാലം ഇത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. നാളെ നിനക്കിത് പ്രയോജനപ്പെടും. നീയും നിന്റെ ഭാര്യയും വയസ്സാകും. അന്ന് നിന്നെ കാണാൻ നിന്റെ മക്കൾ വരുമ്പോൾ അവർക്ക് പ്രയോജനപ്പെടും. എടുത്തോളൂ, കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചോ.
നന്ദി, നമസ്കാരം.